ഇവിടെ ഈ കൂടിനകത്ത് കിടക്കുന്നത് റെയിൻബോ കോഴിയല്ലേ?
അതെ അതെ.
അതിൻ്റെ പ്രത്യേകത എന്താണ് റെയിൻബോയുടെ?
ഈ റെയിൻബോ റൂസ്റ്റർ മെയിനായിട്ട് നമ്മുടെ ഫാസ്റ്റ് ഗ്രോത്ത് കോഴികളാണ്. ഫാസ്റ്റ് വേഗം ഇറച്ചിക്ക് വേണ്ടി വളർത്താൻ പറ്റുന്ന ടൈപ്പ് കോഴികളാണ്. അപ്പോൾ ആ ഇറച്ചിക്ക് വേണ്ടി മാത്രമല്ല മുട്ടയ്ക്ക് വേണ്ടിയും വളർത്തുന്നുണ്ട്.
ഉം.
അത് പക്ഷേ വാണിജ്യാടിസ്ഥാനത്തിൽ വളർത്താൻ ഇത്തിരി നഷ്ടം വരുന്ന സാധനം. പക്ഷെ ഇറച്ചി പർപ്പസിന് നമുക്കത് വളർത്താൻ ബെസ്റ്റ് കോഴിയാണ്.
ഓക്കെ
അതായത് ഈ കോഴി റെയിൻബോ റൂസ്റ്ററിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇവർ മൂന്ന് മാസം, അതായത് തൊണ്ണൂറ് ദിവസം കൊണ്ട് തന്നെ രണ്ടര കിലോ വെയിറ്റ് വയ്ക്കുന്ന കോഴിയാണ്. ഇവർ അത്യാവശ്യം നല്ല രീതിയിൽ തീറ്റ എടുക്കുന്ന കോഴികളാണ്. ആ തീറ്റ തിന്നുന്നതനുസരിച്ച് ശരീരത്തിൽ ഉണ്ടാവും.
ഓക്കെ ഉം.
ഇപ്പൊ ഇത് ഇപ്പൊ ഒരു മാസം ആവാൻ പോകുന്ന കോഴികൾ കുഞ്ഞുങ്ങളെ നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നത്.
ഉം. ഓക്കെ.
ഒരു മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് നൂറ് രൂപ റേഞ്ചിലാണ്.
ഉം.
പിന്നെ അത് രണ്ട് മാസം കൂടെ കറക്റ്റ് തൊണ്ണൂറ് ദിവസം വളർത്തുമ്പോൾ തന്നെ ഒരു രണ്ടര കിലോയ്ക്ക് മേളിൽ വെയിറ്റ് ഉണ്ടാവും.
അപ്പം രണ്ടര മാസം ആവുന്ന കുഞ്ഞുങ്ങളെ ഇവിടുന്ന് കൊടുക്കുന്നുണ്ടോ?
രണ്ടര മാസം ആവുന്നില്ല, രണ്ടര മാസം ആകുമ്പോൾ നമുക്ക് ഒരു മാസം ആകുമ്പോൾ നമ്മൾ കൊടുക്കുന്നത്.
ഇല്ല, ഒരു മാസം ആകുമ്പോഴത്തേക്ക് കൊടുക്കും. ഓക്കെ.
പിന്നെ രണ്ട് രണ്ടര മാസം ആകുമ്പോൾ കസ്റ്റമറിനെ വളർത്തി സെയിൽ ചെയ്യാൻ പറ്റും.
ഇത് മുട്ടയിടുന്നത് എത്ര മാസം കഴിഞ്ഞ
മുട്ടയിടുമ്പോൾ ഇരുന്നത് ഇവർ നോർമൽ നാടൻ കോഴി ടൈപ്പ് ഒരു നാലര അഞ്ച് മാസം കഴിയുമ്പോഴാണ് മുട്ട ഇടുന്നത്. അത് നോർമൽ ഒരു നൂറ്റമ്പത് ദിവസം കഴിയുമ്പോഴാണ് ഇവർ മുട്ടയിട്ട് തുടങ്ങുന്നത്.
മുട്ടയിടുന്നത്? ഓക്കെ.
മുട്ട പക്ഷേ ഇവരുടെ എണ്ണം കുറവായിരിക്കും, മറ്റു കോഴികളെക്കാളിലും മുട്ടയെണ്ണം കുറവായിരിക്കും.
ആ, കുറവായി.
ഈ കോഴികളെ തന്നെയാണ് പലരും കപ്പക്കോഴി എന്നൊക്കെ പറഞ്ഞിട്ട് കൂടുതൽ ഇതിന്റെ ഫീമെയിൽ തന്നെ ഇപ്പം പലരും സെയിൽ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. ആ.
പിന്നെ ഇവർ മുട്ട പൊതുവെ മറ്റു കോഴികളെ വെച്ച് മുട്ടയെണ്ണം കുറവാണ്. പക്ഷെ തീറ്റ തീറ്റ ചിലവ് കൂടുതലാണ്.
ഉം.
ഇവർ വലിയ കോഴിയാകുമ്പോഴേക്കും പെടയാണെങ്കിൽ അത്യാവശ്യം രണ്ട് കിലോയ്ക്ക് മേളിൽ വെയിറ്റ് ഉണ്ട്, രണ്ട് രണ്ടര കിലോയ്ക്ക് മേളിൽ വെയിറ്റ് ഉണ്ടാവും.
ഉം.
അതുകൊണ്ട് തന്നെ ഡെയിലി ഒരു ഇരുന്നൂറ് ഗ്രാമിന് മേളിൽ തീറ്റ ഡെയിലി ഇവർ തിന്നും.
ഇതിനകത്ത് പൂവനും ഉണ്ടാവുമോ?
ഇത് ഇത് ഫുൾ മെയിൽ ബാച്ചാണ്. നമ്മൾ ഇപ്പോൾ നമ്മൾ നമ്മളെ കൂടുതൽ ആൾക്കാർ മേടിക്കുന്നത് കൂടുതൽ ഇറച്ചി പർപ്പസിനായതുകൊണ്ട് നമ്മൾ കൂടുതൽ മെയിൽ ബാച്ചാണ് എടുക്കുന്നത്.
ഓക്കെ. ആ, മെയിലിനായിട്ട്. Okay okay. Female ഇല്ല, എടുക്കാറില്ല.
female batch ഫീമെയിൽ നമ്മൾ വലുതായിട്ട് എടുക്കാറില്ല. നമുക്കിവിടെ സെയിൽ കുറവാണ്, സെയിൽ ചെയ്യാറില്ല ഞാൻ വലുതായിട്ട്.
ഓക്കെ
അതുകൊണ്ട് ഫീമെയിൽ എടുക്കാറില്ല, മെയിൽ മാത്രമേ ഇവിടെ ചെയ്യാറുള്ളൂ.
ഓക്കെ. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ആ ചേട്ടനെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഓ, എൻ്റെ പേര് ലൗസൺ ആൽബർട്ട് എന്നാണ്.
ആ.
ഫാം ഒലീവിയ ഫാം എന്ന ഫാമിൻ്റെ പേര്.
ഓക്കെ.
നമ്മളൊരു പത്ത് പതിനഞ്ച് വർഷത്തിന് മേളിലായി ഇപ്പം ഇപ്പോൾ ഈ ഫീൽഡിൽ തന്നെയാണ്.
ആ. ഓക്കെ.
ഞാൻ നേരത്തെ വേറെ ഗവൺമെൻറ് ജോലി ഉണ്ടായിരുന്നു, ഗവൺമെൻറ് കോൺട്രാക്ട് ബേസിലായി പോയിക്കൊണ്ടിരുന്നത്.
ഉം. ഓക്കെ.
ഇപ്പോൾ അതൊക്കെ വിട്ടിട്ട് ഫുൾ ഇപ്പം ഇത് തന്നെ പരിപാടി
ഞാനും യൂട്യൂബിൽ ചേട്ടൻ്റെ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഇവിടെ വരുന്നത്.
ഇങ്ങോട്ട് വന്നത്. ഓക്കെ, ശരി ശരി ശരി.
അതെ.
അപ്പോൾ ഇപ്പോൾ ഇത് തിരുവനന്തപുരം ജില്ലയിലാണ് ഫാം സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ കേരളത്തിൽ എല്ലായിടത്തും നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഉം.
വലിയ ഓർഡറുകളാണ് ഡയറക്റ്റ് കൊണ്ടു കൊടുക്കാറുണ്ട്. ചെറിയ ചെറിയ ഓർഡറുകൾ നമുക്ക് കൂടുതലും പെറ്റ്സിൻ്റെ വണ്ടിയിലൊക്കെ അയക്കാനേ പറ്റുന്നുള്ളൂ.
ഓക്കെ.
നമ്മളിപ്പോൾ അതും കൂടെ മാറ്റിയെടുക്കാൻ ഒരു ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ വിജയിക്കാൻ ഇത്തിരി പാടാണ് ചെറിയ ഓർഡറുകൾ ഡയറക്റ്റ്. കാരണം ചെറിയ ഓർഡറുകൾ ആൾക്കാർ കൂടുതലും വിളിച്ചിട്ട് ഹോം ഡെലിവറി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷെ ബാക്കി അല്ലാതെ വലിയ ഓർഡറുകളെല്ലാം നമ്മൾ ഡയറക്റ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്.
ശരി ശരി. ഈ കിടക്കുന്ന റെയിൻബോ കോഴിക്കുഞ്ഞുങ്ങളാണോ?
നമ്മുടെ നെല്ലിക്ക കോഴി ആർ എം സി എസ് നെല്ലിക്ക കോഴി റസാല.